അധ്യായം ഇരുപത്തിയൊൻപത്. നോമ്പിന്റെ ഫർളുകൾ. നോമ്പിന്റെ ഫർളിൽ നീയത്തൊന്നാമത്തതാ, അത് കൽബ് കൊണ്ട് നടത്തലും വേണ്ടുന്നതാ. മൊഴിയൽ അതിൽ ഷർത്തില്ല എന്നാൽ തന്നെ അത് സുന്നത്തുണ്ടെന്നാണ് നിയമം പൊന്നേ. കൽബിന് നാക്ക് സഹായമാകാൻ നല്ലതാ എന്നുള്ള ഹിക്മത്തും ഇതിൽ കാണുന്നതാ. നീയത്തു രാത്രിയിൽ ഫർള് നോമ്പിനു വേണ്ടതാ, ഉച്ചയ്ക്കു മുമ്പായി സുന്നത്തിൽ മതിയായതാ. മതിയാകുമെങ്കിൽ തന്നെയും പിന്നൊന്നാ നോമ്പിന്റെ മുഫ്സിദ് മുൻകടക്കരുതെന്നാ. ബുജൈരിമീ നീ നോക്ക് രണ്ടാം ഭാഗമിൽ കാണുന്നതാണെഴുപത്തിയഞ്ചാം പേജതിൽ. ഫർളായ നോമ്പിനെ വ്യക്തമാക്കൽ വേണ്ടതാ, നെയ്യത്തിലത് നീ ഇന്നതെന്നോർക്കേണ്ടതാ. നീയത്ത് റമളാൻ രാവിലെന്നും വേണ്ടതാ, ഓരോരോ നോമ്പും മുസ്തഖില്ലത്തെന്നതാ. ബാജൂരിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വിവരിച്ചതാ. പകലും ഇമാമുൽ അഅ്ളമിൽ മതിയായതാ, ഉച്ചക്കു മുമ്പായി കരുതണം എന്നുള്ളതാ. മാലിക് ഇമാം തങ്ങൾക്ക് റമളാൻ അവ്വലിൽ ഒരു മാസവും പിടിക്കുന്നതായി മതി നീയത്തിൽ. ഇതുപോലെ നീയത്താദ്യ രാത്രിയിൽ വേണ്ടതാ എന്നുള്ള ഖൗൽ ഇബ്നുൽ ഹജർ പറയുന്നതാ. മറന്നെന്നു വന്നാൽ നീയത്തും ഒരു രാത്രിയിൽ ലഭിക്കുന്നതാ നോമ്പവന് മാലിക് മദ്ഹബിൽ. ഈ മദ്ഹബിൽ തഖ്ലീദ് ചെയ്തും കൊണ്ട് അവനന്ന് നോമ്പ് പിടിക്കുവാൻ വിധിയുണ്ട്. അല്ലാതെ നോമ്പനുഷ്ഠിച്ച് പോകരുതെന്ന തികച്ചും ഹറാമെന്നുള്ള വിധിയും വന്നതാ.
ഇആനത്തിൽ നീ നോക്ക് രണ്ടിൽ വന്നതാ, ഷെർവാനിയും ഇതുപോലെ വിവരിക്കുന്നതാ. ഇക്കൊല്ലത്തെ റമളാന്റെ ഫർളിനെ വീട്ടുവാൻ നാളത്തെ ദിവസം നോമ്പെടുക്കാൻ കരുതി ഞാൻ. ഇത് നീയത്തിൽ നിന്നേറ്റവും പരിപൂർണമാ റമളാന്റെ നോമ്പ് നവൈത്തു എന്ന തകല്ലുമാ. ഇംസാക്ക് ഫർളിൽ നിന്ന് രണ്ടാമത്തതാ, നോമ്പിന്റെ മുഫ്സിദൊഴിക്കണം എന്നുള്ളതാ. അത് മറതി ജഹലിവയാൽ ഭവിച്ചതുകൊണ്ട് നോമ്പിന് കേടില്ലെന്ന് നിയമവുമുണ്ട്. ജഹലിന് ഉതുറുണ്ടായിരിക്കൽ വേണ്ടതാ, ഇല്ലാതിരുന്നാൽ മുറിയുമെന്നോർക്കേണ്ടതാ.